ദൈവം അതിലൂടെ എളിമപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം സഹനത്തിലൂടെ ഒരാത്മാവിനെ, ഒരു വ്യക്തിയെ എളിമപ്പെടുത്തുന്നുണ്ട്. ദൈവം സഹനത്തിലൂടെ ഒരു വ്യക്തിയിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത്, ഒരുപക്ഷെ നാളുകളോളം പ്രാർത്ഥിച്ച് പ്രതിസന്ധി മാറുന്നില്ല, രോഗം മാറുന്നില്ല, പ്രശ്നം മാറുന്നില്ല, പ്രയാസങ്ങൾ മാറുന്നില്ല. ആദ്യം നമ്മളിൽ ഉണ്ടാകേണ്ട മനോഭാവം, നീ എളിമപ്പെടണം. ദൈവത്തിന് വലിയൊരു പദ്ധതി, ദൈവത്തിന്റെ മുമ്പിൽ താഴ്മയോടെ നിൽക്കണം. നീ ദൈവത്തെ തള്ളിപ്പറയാ, ദൈവത്തിന്റെ ഒരു ദൈവം പരിശോധിക്കുന്നത് നിനക്ക് സഹനങ്ങളും വേദനകളും ഉണ്ടാകുമ്പോൾ നീ ദൈവത്തെ തള്ളിപ്പറയുന്നവനാണോ? അതായത് എളിമയോടുകൂടി ഞാൻ ഇതിനൊന്നും യോഗ്യനല്ല, ഒരുപക്ഷെ എൻ്റെ കുറവായിരിക്കും. ചില വ്യക്തികളുടെ പ്രത്യേകതയാണ്, ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവർ സ്വയം പറയും, ഇതെൻ്റെ കുറവാണ്, എൻ്റെ പ്രാർത്ഥനയുടെ കുറവാണ്, എനിക്ക് സംഭവിച്ച വീഴ്ചയാണ്. അതാണ് എളിമ എന്ന് പറയുന്നത്. ജീവിതത്തിൽ ചില പ്രശ്നങ്ങളിൽ സ്വയം എളിമപ്പെടാനായിട്ട് കഴിയുക, അതായത് എൻ്റെ വീഴ്ചയാണ്, എൻ്റെ കുറവാണ് എന്ന് സ്വയം അംഗീകരിക്കുക. വലിയ സഹനങ്ങളിലൂടെ ദൈവം ആഗ്രഹിക്കുന്നത് എളിമയാണ്. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പരീക്ഷണങ്ങളുടെയും സഹനങ്ങളുടെയും പിന്നിലുള്ള ദൈവിക പദ്ധതിയെ തിരിച്ചറിയാനായിട്ട് കഴിയണം. പരീക്ഷണങ്ങളും സഹനങ്ങളും വേദനകളും സങ്കടങ്ങളും ഒക്കെ മനുഷ്യ ജീവിതത്തിൽ രൂപപ്പെടുമ്പോൾ ദൈവത്തെ തള്ളിപ്പറയാനായിട്ട് തുടങ്ങും, വിശ്വാസത്തെ ഉപേക്ഷിക്കാനായിട്ട് തുടങ്ങും, അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് അർത്ഥമില്ല എന്ന് പൂർണ്ണമായിട്ടുമൊക്കെ നമ്മൾ കാണാനായിട്ട് ശ്രമിക്കും. പ്രിയപ്പെട്ടവരെ, എല്ലാ സഹനങ്ങളിലും എല്ലാ വേദനകളിലും ദൈവം ഒരുക്കുന്ന വലിയൊരു പദ്ധതിയുണ്ട്. നിയമാവർത്തന പുസ്തകം 8-ാമത്തെ അധ്യായം 2-ാമത്തെ വചനത്തിൽ ഇപ്രകാരം എഴുതി വച്ചിരിക്കുന്നു: നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ എളിമപ്പെടുത്തുവാനും തൻ്റെ കൽപ്പനകൾ അനുസരിക്കുമോ ഇല്ലയോ എന്നറിയാൻ നിങ്ങളെ പരീക്ഷിച്ച് നിങ്ങളുടെ ഹൃദയവിചാരങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടി ഈ 40 സംവത്സരം മരുഭൂമിയിലൂടെ നിങ്ങളെ നയിച്ച വഴികളെല്ലാം നിങ്ങൾ ഓർക്കണം. 40 വർഷത്തോളം ദൈവം ഇസ്രായേൽക്കാരെ മരുഭൂമിയിലൂടെ നയിക്കുമ്പോൾ പോയ വഴിയിൽ കൂടെ വീണ്ടും വീണ്ടും വന്നു പോവുകയും കടുത്ത പരീക്ഷണങ്ങളിലൂടെ കടന്നു പോവുകയും ചെയ്യുമ്പോൾ വെള്ളമില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോവുക, ഭക്ഷണമില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോവുക, ശത്രുക്കളുടെ നിരന്തരം ആക്രമണം, മരുഭൂമിയിലെ പ്രതിസന്ധികൾ, ഇതെല്ലാം ഇസ്രായേൽ ജനത്തിന് വേണ്ടി ഒരുക്കപ്പെട്ടപ്പോൾ അതിൻ്റെ പിന്നിലെ ദൈവിക പദ്ധതി വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയിരിക്കുക. ഒന്ന്, ദൈവം അതിലൂടെ എളിമപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം സഹനത്തിലൂടെ ഒരാത്മാവിനെ, ഒരു വ്യക്തിയെ എളിമപ്പെടുത്തുന്നുണ്ട്. ദൈവം സഹനത്തിലൂടെ ഒരു വ്യക്തിയിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത്, ഒരുപക്ഷെ നാളുകളോളം പ്രാർത്ഥിച്ച് പ്രതിസന്ധി മാറുന്നില്ല, രോഗം മാറുന്നില്ല, പ്രശ്നം മാറുന്നില്ല, പ്രയാസങ്ങൾ മാറുന്നില്ല. ആദ്യം നമ്മളിൽ ഉണ്ടാകേണ്ട മനോഭാവം, നീ എളിമപ്പെടണം. ദൈവത്തിന് വലിയൊരു പദ്ധതി, ദൈവത്തിൻ്റെ മുമ്പിൽ താഴ്മയോടെ നിൽക്കണം. നീ ദൈവത്തെ തള്ളിപ്പറയാ, ദൈവത്തിൻ്റെ ഒരു ദൈവം പരിശോധിക്കുന്നത് നിനക്ക് സഹനങ്ങളും വേദനകളും ഉണ്ടാകുമ്പോൾ നീ ദൈവത്തെ തള്ളിപ്പറയുന്നവനാണോ? അതായത് എളിമയോടുകൂടി ഞാൻ ഇതിനൊന്നും യോഗ്യനല്ല, ഒരുപക്ഷെ എൻ്റെ കുറവായിരിക്കും. ചില വ്യക്തികളുടെ പ്രത്യേകതയാണ്, ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവർ സ്വയം പറയും, ഇതെൻ്റെ കുറവാണ്, എൻ്റെ പ്രാർത്ഥനയുടെ കുറവാണ്, എനിക്ക് സംഭവിച്ച വീഴ്ചയാണ്. അതാണ് എളിമ എന്ന് പറയുന്നത്.
ജീവിതത്തിൽ ചില പ്രശ്നങ്ങളിൽ സ്വയം എളിമപ്പെടാനായിട്ട് കഴിയുക. അതായത് എൻ്റെ വീഴ്ചയാണ്, എൻ്റെ കുറവാണ് എന്ന് സ്വയം അംഗീകരിക്കുക. വലിയ സഹനങ്ങളിലൂടെ ദൈവം ആഗ്രഹിക്കുന്നത് എളിമയാണ്. ജോബിന്റെ സഹനത്തിൽ എളിമയാണ് വെളിപ്പെടുന്നത്. തോബിത്തിന്റെ സഹനത്തിൽ എളിമയാണ്. ആരോടും ആരെയും എതിരായിട്ട് നിൽക്കുന്നില്ല, ആർക്കും എതിരായിട്ട് പറയുന്നില്ല, സ്വയം എളിമപ്പെടുത്തുകയാണ്. ദൈവത്തിന് എന്തോ ഒരു പദ്ധതിയുണ്ട്, അത് തിരിച്ചറിയുന്നതിന്റെ ഭാഗമായിട്ട് എളിമപ്പെടുക. രണ്ടാമത്, ഹൃദയവിചാരങ്ങൾ ദൈവം പരിശോധിച്ചറിയുകയാണ്. സഹനങ്ങളും വേദനകളും ഉണ്ടാകുമ്പോഴാണല്ലോ ഒരു വ്യക്തിയുടെ ഉള്ളിലെ വിചാരങ്ങൾ, ഞാൻ ഈ പ്രാർത്ഥിക്കുന്നില്ല, അല്ലെങ്കിൽ ഇത്രയും ദൈവം എന്തുകൊണ്ട്, ദൈവം എന്തുമാത്രം എന്നെ, ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല, ദൈവം ശക്തനല്ല, ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, വിശ്വസിച്ചിട്ട് കാര്യമില്ല, ഈ പള്ളി പോയിട്ട് കാര്യമില്ല. ഇത് ഉള്ളിലെ ഒരു മനോഭാവമായിട്ട് രൂപപ്പെടുക. ഉള്ളിലെ വിചാരം ചിലപ്പോൾ വലിയ പരീക്ഷണങ്ങളിലാണ് ഒരു വ്യക്തിയുടെ ഉള്ളിൽ പരിശോധിച്ചാൽ അറിയാം അവൻ്റെ ഉള്ളിലെ വിശ്വാസം പരീക്ഷണങ്ങളുടെ സമയത്തും പിടിച്ചു നിൽക്കുന്ന, പരീക്ഷണങ്ങൾ ക്ഷമയോടെ സഹിക്കുന്നവൻ ഭാഗ്യവാൻ. പരീക്ഷണങ്ങളെ അതിജീവിച്ച് കഴിയുമ്പോൾ അവന് ജീവന്റെ കിരീടം നൽകപ്പെടും. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, അഗ്നിയെ അതിജീവിച്ച സ്വർണത്തെ പോലെ ആയിത്തീരും. അതുകൊണ്ട് നമ്മുടെ ഉള്ള് ദൈവം പരിശോധിക്കുകയാണ്. ഒരു സഹനത്തിലൂടെ ദൈവം ഉള്ള് പരിശോധിക്കുകയാണ്. ഉള്ളിലും സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ, ചിലരുടെ പ്രത്യേകതയാണ്, സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ ഉള്ളിലെ വിശ്വാസങ്ങൾ നഷ്ടപ്പെട്ടു പോകും. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും. അതുകൊണ്ടാണ് ഈശോ ആ തളവാത രോഗിയുടെ അടുക്കിലേക്ക് വരുമ്പോൾ അവൻ വളരെ നാളായി കടപ്പിലാണ്. ഈശോയ്ക്കറിയാം, ഈശോയ്ക്ക് അവൻ്റെ അവസ്ഥ അറിയാം, അല്ലെങ്കിൽ ബർത്തമ്യൂസിൻ്റെ അവസ്ഥ അറിയാം. അതുകൊണ്ടാണ് കർത്താവ് അവൻ്റെ ഉള്ളിൽ ദൈവത്തിന് മാത്രമേ, അല്ലെങ്കിൽ എന്താണ് രക്തസ്രാവക്കാരി സ്ത്രീയുടെ ഉള്ളിലെ വിശ്വാസമുണ്ട്. അപ്പോൾ വലിയ സഹനങ്ങൾ, 12 വർഷത്തെ വേദനകളുമായിട്ട് ജീവിക്കുന്ന അവൾക്ക് ഉള്ളിലും ഈശോയ്ക്ക് എന്നെ സുഖപ്പെടുത്താൻ കഴിയും. അവളുടെ ഹൃദയ വിചാരങ്ങൾ ദൈവം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അവൾക്ക് സൗഖ്യം നൽകുന്നത്. മൂന്നാമതായിട്ട് കൽപ്പനകൾ അനുസരിക്കുമോ എന്ന് ദൈവം പരിശോധിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സന്തോഷത്തിലും സുഖത്തിലുമൊക്കെ ദൈവകൽപ്പനകൾ പാലിക്കാൻ ഒരുപക്ഷെ വളരെ എളുപ്പമാണ് എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ അതിനേക്കാളും വളരെ ക്ലേശകരമായൊരവസ്ഥയാണ് വലിയ പ്രതിസന്ധികൾ ദൈവകൽപ്പനകൾ പാലിക്കുക. വലിയ ഒരുപക്ഷെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളി. സഹനത്തിലും പ്രമാണങ്ങളനുസരിച്ച് ജീവിക്കുക. കുടുംബത്തിൽ വളരെയധികം തിക്താനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവപ്രമാണങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക. ഇത് പാലിക്കുന്നുണ്ടോ എന്ന് ദൈവം പരിശോധിക്കും. മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ഓർമ്മിപ്പിക്കണം. ഒന്ന്, എളിമപ്പെടുത്താനായിട്ടുള്ള ദൈവിക പദ്ധതിയാണ്. രണ്ടാമത്, ഹൃദയവിചാരങ്ങൾ ദൈവം പരിശോധിക്കും. മൂന്നാമതായിട്ട് കൽപ്പനകൾ അനുസരിക്കുന്നുണ്ടോ എന്ന് ദൈവം പരിശോധിക്കും. പിന്നെ ശിക്ഷണത്തെക്കുറിച്ച് വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന ജ്ഞാനത്തിന്റെ പുസ്തകം 11-ാമത്തെ അധ്യായം 9-10 വചനങ്ങളിൽ, ജ്ഞാനത്തിന്റെ പുസ്തകം 11-9 11-ാം അധ്യായം 9-10 തിരുവചനങ്ങളിൽ ദൈവത്തിന്റെ ശിക്ഷണത്തെക്കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. കാരുണ്യപൂർവമായ ശിക്ഷണമായിരുന്നെങ്കിലും തങ്ങൾ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ദൈവഭക്തി ഇല്ലാത്തവരെ ക്രോധത്തിൽ ശിക്ഷിക്കുന്നത് എത്ര കഠിനമായിട്ടാണെന്ന് അവർ അറിഞ്ഞു. പിതാവ് തെറ്റുതിരുത്താൻ ശിക്ഷിക്കുന്നത് പോലെ അങ്ങ് അവരെ ശോധന ചെയ്തു. പിതാവ് തെറ്റുതിരുത്താൻ വേണ്ടി മക്കളെ ശിക്ഷിക്കുന്നത് പോലെയാണ് ദൈവം ശിക്ഷിക്കുന്നത്.
നമ്മുടെ കുടുംബങ്ങളിൽ കൊച്ചു മക്കളെയൊക്കെ മാതാപിതാക്കന്മാർ ശിക്ഷിക്കും. അവരെ സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, അവരോട് സ്നേഹമുള്ളത് കൊണ്ടും അവർ നല്ലവരായിട്ട് വളരുന്നതിന് വേണ്ടിയുമാണ്. വീണ്ടും സുഭാഷിതങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 11-ാമത്തെ തിരുവചനം. സുഭാഷിതങ്ങളുടെ പുസ്തകം പിതാവ് തൻ്റെ പുത്രനോട് കാണിക്കുന്ന സ്നേഹം പോലെയാണ് ദൈവത്തിന്റെ ശിക്ഷണമെന്ന് പ്രത്യേകമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശിക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ശിക്ഷണത്തിലൂടെയുള്ള ദൈവത്തിന്റെ സ്നേഹത്തെ നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയണം. 3-ാം അധ്യായം 11-ാമത്തെ, കർത്താവിന്റെ ശിക്ഷണത്തെ നിന്ദിക്കരുത്, അവിടുത്തെ ശാസനത്തിൽ മടുപ്പ് തോന്നുകയും അരുത്. എന്തെന്നാൽ പിതാവ് പുത്രനെ എന്ന പോലെ കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശാസിക്കുന്നു. അപ്പം ദൈവം സ്നേഹിക്കുന്നവർക്കാണ്, ദൈവം സ്നേഹിക്കുന്നവർക്കാണ് ശിക്ഷണം നൽകുന്നത്. ഇസ്രായേൽ ജനത്തെ ഇത്രമാത്രം ശിക്ഷണം നൽകിയത് ദൈവം അവരെ സ്നേഹിച്ചതിൻ്റെ അടയാളമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ വലിയ ശിക്ഷിക്കപ്പെട്ട ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ തോന്നുമ്പോഴും അതോർത്തോണം, ദൈവത്തിന് അത്രമാത്രം എന്നെ സ്നേഹം, എന്നോട് ഇഷ്ടമുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും പ്രഭാഷകൻ 4:17 പറയുന്നുണ്ട്, ആദ്യം അവനെ ക്ലിഷ്ടമാർഗങ്ങളിലൂടെ നയിക്കും, അങ്ങനെ അവനിൽ ഭയവും ഭീരുത്വവും ഉളവാക്കും. അവനിൽ വിശ്വാസം ഉറയ്ക്കുന്നത് വരെ അവൾ തൻ്റെ ശിക്ഷണത്താൽ അവനെ പീഡിപ്പിക്കും, തൻ്റെ ശാസനങ്ങൾ വഴി അവനെ പരീക്ഷിക്കുകയും ചെയ്യും. അതിനുശേഷം അവർ നേർവഴി കാട്ടി അവനെ ആനന്ദിപ്പിക്കുകയും അവന് തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്യും. കണ്ടോ, ശിക്ഷണത്താൽ അവനെ പരീക്ഷിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ സഹനം ഉണ്ടാകുമ്പോൾ ഒരു ദൈവിക പദ്ധതി ഉണ്ടെന്ന് തിരിച്ചറിയുക. അബ്രാഹത്തെ 100 വയസ്സ് വരെ പരീക്ഷണങ്ങളിലൂടെ മക്കളെ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പരീക്ഷണങ്ങളിലൂടെ കടത്തിവിട്ടു. അതുപോലെ യാക്കോബിന് വലിയൊരു പരീക്ഷണമാണ്. സ്വന്തം ഭവനത്തിൽ നിന്ന് ഓടിപ്പോയി ലാബാന്റെ അടുക്കൽ അഭയം തേടിയപ്പോൾ ഒരുപക്ഷെ യാക്കോബ് വിശ്വസിക്കുന്നുണ്ട്, ഇനി എൻ്റെ ജീവിതത്തിൽ സമാധാനമായിരിക്കും. പക്ഷേ യാക്കോബ് കാത്തിരിക്കുന്ന 20 വർഷത്തെ പരീക്ഷണമാണ്. പലപ്പോഴും വഞ്ചിക്കുകയാണ്. ലാബാൻ വാഗ്ദാനം ചെയ്തിട്ട് വഞ്ചിക്കുന്ന ലാബാൻ. ജോസഫിന്റെ സഹോദരന്മാരിലൂടെ വലിയൊരു പരീക്ഷണം തന്നെയാണ്. അവരെ പൊട്ടക്കിണറ്റിൽ എറിയുക, ഈജിപ്തിൽ ചെന്ന് പോത്തിഫറിന്റെ വീട്ടിൽ താമസിക്കുക, അവിടെ തെറ്റിദ്ധരിക്കപ്പെടുക, കാരാഗൃഹത്തിലടക്കുക, ഇതൊക്കെ ജീവിതത്തിന്റെ വലിയൊരു പരീക്ഷണം തന്നെ. ജോബിനെ, തോബിത്തിനെ പരീക്ഷിച്ച അനേകം കഥാപാത്രങ്ങൾ ബൈബിളിലുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഒരുക്കപ്പെടുമ്പോൾ അതിൻ്റെ പിന്നിൽ ദൈവം ആഗ്രഹിക്കുന്നത് നിന്നെ എളിമപ്പെടുത്തുക, രണ്ടാമത് നിന്റെ ഹൃദയം പരിശോധിക്കുക, മൂന്നാമത് നീ പ്രമാണങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ദൈവം പരിശോധിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ സഹനങ്ങളെ നന്മയായിട്ട് കാണുക. ജീവിതത്തിൽ സഹനങ്ങളും ക്ലേശങ്ങളും ഉണ്ടാകുമ്പോൾ ദൈവിക പദ്ധതി ഉണ്ടെന്ന് തിരിച്ചറിയുക. ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.